ഹായ്. വെല്ലുവിളിക്കുമ്പോൾ നല്ലൊരു ഉറപ്പ് വേണം അല്ലേ? ഏ അല്ലെങ്കിൽ പിന്നെ അതിന് നിൽക്കരുത്. താൻ തോറ്റു കൊടുക്കൂല, അല്ലെങ്കിൽ എവിടെയും തോൽക്കില്ല എന്നുള്ളൊരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു മറ്റുള്ളവരെ വെല്ലുവിളിക്കാനുള്ള ഗട്ട്സ് പറ്റുള്ളൂ. അത്തരത്തിൽ ഷാജിത ഷാജി തന്നെ വെല്ലുവിളിച്ചതാണ് ഷെരീഫിനെ. എന്നിട്ട് വലിയ ധൈര്യശാലിൻ്റെ പോലെ അവൻ്റെ വീട്ടിൽ പോയി എല്ലാവരും കണ്ടു അല്ലേ? അവള് ഓടിയ ഓട്ടം ഇവള് എന്താ പറയുക, എന്തിനു കൊള്ളു ഇവളെ എന്നുള്ളതാണ്. ഷെരീഫ് അവളെ പിന്നാലെ ഓടുന്ന ഓട്ടം നിങ്ങളെല്ലാവരും കണ്ടില്ലേ?
എങ്ങോട്ട് ഓടുന്നു നായിന്റെ മോളെ? അന്റെ ധൈര്യം കഴിഞ്ഞോ? കഴിഞ്ഞോ നായിന്റെ മോളെ? ഇജ്ജ് ബാവേ, ഇജ്ജ് ആണുങ്ങളെ.
പിന്നെയും പിന്നെയും മുഖം വെച്ച് വന്ന് ലൈവെല്ലാം ഇട്ടിട്ട് ഇവള് പറയുന്ന കാര്യങ്ങൾ ഇവക്ക് സത്യത്തിൽ എന്തോ ഉണ്ടോ എന്നുള്ളതാണ്. കാണാത്തവർക്ക് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇത് മാത്രം പറയാൻ വേണ്ടി വന്നതല്ല. ഞാനിപ്പോൾ രണ്ട് ദിവസം മുമ്പേ ഇട്ട, ഇന്നലെ മിനിഞ്ഞാന്നേറ്റ് ഇട്ട വീഡിയോൻ്റെ അകത്ത് ഈ ഷാജിദ തന്നെ വേറെ ഒരു ഐഡിയ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇവിടെ കൊടുക്കട്ടോ ആ കമൻറ്റ്. അവള് പറയുന്ന അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഷെരീഫിന്റെ ഭാഗത്താണ് തെറ്റ് എന്നും പറഞ്ഞുകൊണ്ട് കുറേ കമന്റ് അതിലുണ്ട് കേട്ടോ. ഒരു എനിക്ക് തോന്നുന്ന ഒരു മൂന്ന് നാല് കമൻറ്റേറ്റ് ഉണ്ട് ഇങ്ങനെ ഒരു പാരഗ്രാഫ് പോലെ എഴുതിയിട്ടിട്ട്. അപ്പം അത് പറയട്ടെ എന്ന് വിചാരിച്ച് വന്നാൽ, ഇതിനു മുമ്പേ ഞാൻ ഇട്ട മുമ്പിട്ട വീഡിയോൻ്റെ അകത്തും ഇതേ ഐ ഡിയിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് ഷാജിദയാണെന്ന് ഉറപ്പ് വരുത്താൻ കാരണം, ഉറപ്പിച്ചിട്ട് നിങ്ങളോട് പറയാൻ കാരണം, ഷെരീഫിന്റെ വീഡിയോന്റെ താഴെയും ഇതേ ഐ ഡിയിൽ നിന്നുമുണ്ട്. ഷാജിദ ഷാജിദ തന്നെയാണ് കേട്ടോ, ഷാജിദ എന്ന് തന്നെയാണ് ആ ഐ ഡിന്റെ പേരും. കാരണം ഞാൻ ഇത്ര ഉറപ്പിൽ പറയാനും കാരണം എന്ന് വെച്ചാൽ, ഞാനിവളെ ഒരു ആറ് മാസം മുമ്പേ ഞാൻ റിയാക്ട് വീഡിയോ ചെയ്ത ഇവളുടെ കാര്യം തന്നെ പറഞ്ഞിട്ട് ചെയ്ത വീഡിയോന്റെ താഴെ ഇവള് വന്നിട്ട് അവളെ സാധാരണ ഉള്ള പിന്നെ ഐ ഡിന്ന് വന്നിട്ട് എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഞാനവളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഇവക്ക് വന്നിട്ട് പറയാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് ഈ ഐ ഡിന്ന് വന്നിട്ട് പറയുന്നത് കേട്ടോ. അപ്പൊ അതിൽ ഞാൻ ഷെരീഫിന്റെ വീഡിയോന്റെ താഴെയും ഇത് കണ്ടു, വേറെ ഒരാളെ വീഡിയോന്റെ താഴെയും ഇവളെ റിയാക്ട് ചെയ്ത ഒന്ന് രണ്ട് പേരെ വീഡിയോന്റെ താഴെയും ഈ ഐ ഡിയിൽ നിന്ന് ഇവള് ഇവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അപ്പൊ നമുക്കത് മനസ്സിലാവും ഇവളാണ് എന്നുള്ളത്. സത്യത്തില് പിന്നെ ഇവള് വിചാരിക്കുന്നത് ഇവള് ഭയങ്കര എന്തോ സംഭവമാണ്, അല്ലെങ്കിൽ ഇവൾക്ക് ഭയങ്കര ബുദ്ധിയാണ്, മറ്റുള്ളവർക്ക് ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ല, ഇതൊക്കെയാണ് ഇവള് വിചാരിച്ചു വെച്ചിട്ടുള്ളത് കേട്ടോ. ആ കമന്റൊക്കെ ഞാനിവിടെ കൊടുക്കാം. പിന്നെ അവളെ സപ്പോർട്ട് ചെയ്തിട്ട് ഇത്രയൊക്കെ ആയിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നവരും ഉണ്ട്. പിന്നെ അതിൽ എടുത്തു പറയുന്നത് അവൾക്ക് ആരും പിന്നെ എന്താ സപ്പോർട്ടായിട്ട് വേറെ ആരും ഇല്ലാത്തത് കൊണ്ടാണ് തുറന്നു പറയാൻ വേറെ ആരും എങ്ങനെ ഉണ്ടാവും. മനുഷ്യന്മാരോട് മനുഷ്യന്മാരെ നമ്മൾ പെരുമാറേണ്ട കോലത്തിൽ പെരുമാറിയെങ്കിലല്ലേ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. അല്ലാതെ എല്ലാവരും ഇങ്ങനെ കടിച്ചു കീറിയിട്ട് തിന്നുന്ന കോലത്തിൽ തോന്നിയാസം പറഞ്ഞ് ഫുള്ള് പക്ക തെറിയും പറഞ്ഞു കഴിഞ്ഞാൽ ആരുണ്ടാവും കൂടെ? അപ്പം അതിനൊന്നും പ്രസക്തിയില്ല, ആ വാക്കുകൾക്കൊന്നും പ്രസക്തിയില്ല കേട്ടോ. ഞാനും പറഞ്ഞിരുന്നു, ഞാനും സപ്പോർട്ടായിട്ട് അനുകൂലമായിട്ട് ഞാൻ അയ്യോ ഒരു സ്ത്രീയല്ലേ, ഒരു പെണ്ണല്ലേ, അഞ്ച് മക്കളെ പോറ്റുന്നല്ലേ, കുടുംബങ്ങളെ ഒഴിവാക്കി, നാട്ടുകാരെ ഒഴിവാക്കി, എല്ലാവരും ഇങ്ങനെ ഒരാളെ ഇട്ടിട്ട് ക്രൂശിക്കുമ്പോൾ അയ്യോ പാവം തോന്നിയിരുന്നു. പക്ഷെ അയ്യോ പാവം തോന്നേണ്ട സാധനമല്ല ഇത് എന്നുള്ളത് അവള് തന്നെ മനസ്സിലാക്കി തന്നു എന്നുള്ളതാണ്. പിന്നെ ഷെരീഫിന്റെ വീഡിയോയിൽ ഷെരീഫ് പറയുന്നുണ്ട് ശരിക്ക് അവളെ തൊട്ടാൽ കേസാവും. അത് ഷെരീഫിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തെ പറ്റിയിട്ട് അറിയില്ലായ്മ കൊണ്ടാണ്. വേറെ ഒരാള് പറയുന്നത് ഞാൻ കേട്ടതാണ് കേട്ടോ. എന്ന് വെച്ചാല് നമ്മളെ കോമ്പൗണ്ടിന്റെ അകത്ത് നിന്നുകൊണ്ട് നമ്മളെ തെറി പറയുകയോ നമ്മളെ കയ്യേറ്റം ചെയ്യുകയോ വേണ്ട, കയ്യേറ്റം ചെയ്യണ്ട, തെറി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവരെ അങ്ങോട്ട് കയറിയിട്ട് ആക്രമിക്കാനുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുള്ള റേറ്റ് നമുക്കുണ്ട് എന്നുള്ള നമ്മുടെ കോമ്പൗണ്ടിൽ നിന്നുകൊണ്ട് അതിക്രമിച്ച് കയറിയതാണ് അല്ലേ. നല്ല രീതിയിൽ വന്ന് സംസാരിക്കുന്നതാണെങ്കിൽ ഓക്കെ, നമ്മുടെ കോമ്പൗണ്ടിൽ നിന്നിട്ട് നമ്മൾക്കെതിരെ പറയുമ്പോൾ അത് തീർച്ചയായിട്ടും കൊടുക്കാം എന്നുള്ളതാണ്. ഇവിടെ ഷെരീഫ് സത്യം പറഞ്ഞാൽ പേടിച്ചിട്ട് തന്നെയാണ് ഒന്നും ചെയ്യാതെ. പിന്നെ അവൻ്റെ ഭാര്യ നല്ലോണം എന്താ പറയുക പിടിച്ചു വലിച്ചിട്ട് അവനെ ബാക്കോട്ടാക്കി എന്നുള്ളത് ആണ്. അവളും പേടിച്ചിട്ട് ബാക്കോട്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ എന്തായി കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ എന്താ എന്താ ഞാൻ ഇതിന് പറയേണ്ടത്? ആ മക്കളിടങ്ങാറായി, അവളെ മക്കൾ ഇടങ്ങാറായി, അത്രയേ ഉള്ളൂ. ഇവ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവള് എത്ര പേര് പിന്നാലെ പോകും എന്നുള്ളതാണ്. ഇപ്പൊ അവൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു, ഇതിലേറെ ആയിട്ട് ഇവൾക്കെതിരെ ഒരുപാട് പേര് വന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ കാണാറുണ്ട് അല്ലേ. അപ്പോൾ പിന്നെ എത്ര പേര് പിന്നാലെ പോവും? നമ്മൾ നന്നായി കഴിഞ്ഞാൽ പറയുന്നവർ കുറച്ച് കാലം പറയും, അല്ലെങ്കിൽ അതങ്ങ് നിർത്തും. പക്ഷെ ഇത് നെഗറ്റീവിനായിട്ട് ഒരുമ്പെട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം അതിൽ നമ്മളെ പോലെയുള്ള യൂട്യൂബേഴ്സ് റിയാക്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്കെതിരെ വന്നിട്ട് നിങ്ങൾക്ക് പിന്നെ ഇവളുടെ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ഇത്ര നന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടന്റ് കണ്ടന്റ് അവള് നമുക്ക് തരുന്നതാണ്. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾക്ക് കണ്ടന്റ് അവളായിട്ട് ഉണ്ടാക്കി തരുന്നതാണ്. കാരണം അവളുടെ ആ ഒരു ചാനല് നല്ല ഗ്രോത്തിൽ പോകണമെങ്കിൽ പോവണമെങ്കിൽ ആ പിന്നെ നെഗറ്റീവ്സ് വേണം എന്നുള്ളത് അവൾക്ക് നന്നായിട്ടറിയാം. അതിന് ലോകരെ മൊത്തം പച്ചത്തെറിയും വിളിച്ച് ഉള്ള എന്താ പറയുക തെറിയും വിളിച്ച് എല്ലാവരും പുറക്കും കയറി ചെന്നിട്ട് ആഭാസത്തരവും കാണിച്ചിട്ട് ഇങ്ങനെ നടക്കുക. ഇത് എവിടം കൊണ്ട് തീരും എന്നുള്ളത് നോക്കി കഴിഞ്ഞാൽ ഒന്നാമത് അതൊരു സ്ത്രീയല്ലേ എന്നുള്ളത് കൊണ്ട് ചിലർ പരിഗണന കൊടുക്കുന്നതായിരിക്കാം. പക്ഷെ ഏതിൻ്റെങ്കിലും കൈ കൊണ്ട് തീരോ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ സംശയം കേട്ടോ. സത്യം, എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല, എല്ലാ ആണുങ്ങളും ഒരുപോലെ ആവണമെന്നില്ല. അപ്പൊ ഏതിൻ്റെ കൈ കൊണ്ട് തീർന്നു കഴിഞ്ഞാൽ ആ മക്കൾക്ക് നഷ്ടം എന്നല്ലാതെ ഒന്നുമില്ല. പിന്നെ എന്താ പറയുക, ഇതിന് എന്നാണ് ബോധം വരിക എന്നുള്ളത് ഞാനറിയില്ല. കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോൻ്റെ അകത്ത് ടൈറ്റിൽ കൊടുത്തത് ഷാജിദാനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള തരത്തിലായിരുന്നു. അപ്പം അതിന് ഞാൻ കളവും പറഞ്ഞിട്ട് വരും. ഞാൻ പറഞ്ഞ സത്യം പറഞ്ഞാൽ വേറൊരാളെ വീട്ടിൽ നമ്മൾ അതിക്രമിച്ച് കയറിയിട്ട് ആ ആളെ പച്ചത്തെറി പറയുക, അവൻ്റെ ഭാര്യയും മക്കളെയും ഉമ്മാനെയും എല്ലാം പറയുമ്പോൾ തീർച്ചയായിട്ടും കേസെടുക്കേണ്ടത് തന്നെയാണ്. തീർച്ചയായിട്ടും കേസെടുത്തിട്ട് അറസ്റ്റ് ചെയ്യേണ്ട സംഭവം തന്നെയാണ് ഇത്. അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കൂട്ടിയ കൂടിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളെന്ത് പറയാനാണ്? ഏഹ് ഇതിലപ്പുറം നമ്മളെന്ത് പറയാനാണ്? ഇത് എന്താ പറയുക, കേരളത്തിൽ ഇനിയിപ്പം ഇതല്ല ഇതിലപ്പുറം നടക്കുമല്ലേ? അപ്പം അതെല്ലാം കണ്ടറിഞ്ഞുകൊണ്ടായിരിക്കും ഇവളൊക്കെ ഇങ്ങനെ പൂണ്ട് വിളയാടുന്നത് അല്ലേ? അല്ലാണ്ട് ഇതിനെയൊക്കെ ഒതുക്കാൻ ഇത്രയൊക്കെ ആയിട്ടും ഒതുക്കാൻ ആരും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടിയിട്ട് ഒന്നെങ്കിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവളെ ചാനൽ പൂട്ടിക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ ചാനൽ കൊണ്ട് മുമ്പോട്ട് പോവുക. എത്ര പേര് സപ്പോർട്ട് ഉണ്ടാവും നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ? അതിന് നമ്മൾ നല്ലത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്കെതിരെ ഇതോ ഇത്രയൊക്കെ ആയിട്ട് അവളെ സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതാണ് വാസ്തവം. അവളുടെ അതേ സംസ്കാരത്തിലുള്ള ആൾക്കാർ അവളെ സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. പറയുന്ന നമ്മൾക്കാണ് കുറ്റം, ചെയ്യുന്ന അവൾക്കൊരു കുറ്റവും ഇല്ല. അവള് നെഗറ്റീവായിട്ട് അവളിങ്ങനെ നടക്കും തോറും നമ്മളെ പോലെയുള്ള റിയാക്റ്റീവ് വീഡിയോ ചെയ്യുന്ന വ്ളോഗർമാരും ഇങ്ങനെ റിയാക്ട് ചെയ്തോ നടക്കും എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെ പറഞ്ഞ് നടന്നാൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്കൊരു കണ്ടന്റ് തന്നെയാണ് ഇവൾ. ഇവളിങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു കണ്ടന്റ് തന്നെയാണ് ഇവൾ. അതങ്ങ് മനസ്സിലാക്കിയാൽ മതി.